ഹലോ, അസ്സലാമു അലൈക്കും. Luba Hiba Sisters ചാനലിലേക്ക് എല്ലാവർക്കും welcome. അപ്പോൾ ഇതാ ഇന്ന് ഞാനൊരു പുതിയൊരു video ആയിട്ടാണ് വന്നിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, ഒരു കിളീനെ കിട്ടി, അതിനെ റിലീസ് ചെയ്യുന്ന video ആണ് കേട്ടോ. പാവം, ആ കൂട് ഞാൻ തുറന്നു കൊടുത്തു. പുറത്ത് പോവുകയാണെങ്കിൽ പോയി രക്ഷപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് കുറേ നേരം തുറന്ന് വെച്ച് കൊടുത്തു. അത് പേടിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി കരഞ്ഞ് വിളിക്കുകയാണ് കേട്ടോ. പക്ഷെ ഇതിൻ്റെ വേറൊരു കഥ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പെയറ് പുറത്ത് വന്നിരുന്നിട്ട് രാവിലെ മുതൽ കരയാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിന് ഇന്നലെ എനിക്ക് കിട്ടിയത്, ഇന്നലെ അപ്പുറത്തെ വീട്ടിലെ ചേച്ചി പറങ്കിമാവ് വെട്ടണതിൻ്റെ ഇടയിൽ അവർക്ക് കിട്ടിയതാണ്. അപ്പം എൻ്റെ കൂട് കണ്ടപ്പോൾ ഒക്കെ തന്നതാണ്. ഇന്നലെ പൂച്ച അതിനൊന്ന് കടിക്കാൻ നോക്കി. അപ്പം ഞാൻ അതിൽ കൂട്ടിൽ വെച്ചതാണ് രാവിലെ വിടാമെന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ രാവിലെ വിടാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ അത് പോകുന്നില്ല. പോകുന്നില്ല എന്നല്ല, അതിന് പുറത്തേക്ക് വരാനുള്ളൊരു പേടിയാണ്, കാണാനിട്ടാണ് എങ്ങനെ പോവുകയെന്നറിയാതെ നിൽക്കുകയാണ്, പേടിച്ച് വിറച്ചിട്ടിട്ടോ. ലാസ്റ്റ് ഞാൻ ഒന്ന് മെല്ലെ കൈ വെച്ചിട്ട് അതിനെ പുറത്തേക്ക് എടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ അപ്പോഴും അത് അങ്ങോട്ടും തിരിഞ്ഞും മറിഞ്ഞും കളിക്കുകയായിരുന്നു കേട്ടോ. അതിൻ്റെ വാതിൽ മെല്ലെ തുറന്ന് ഞാൻ തിരിഞ്ഞും മറിഞ്ഞും കുറേ നോക്കി. 2-3 വട്ടം കയ്യിൽ തടഞ്ഞെങ്കിലും അത് കൈ വിട്ട് പോയി കേട്ടോ. നല്ല അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി പേടിച്ചിട്ടാണ്, ചെറിയ കുട്ടിയാണ് തോന്നുന്നു. ഈ കിളിയുടെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ അതാ തിരിഞ്ഞും മറിഞ്ഞും ചാടി കളിക്കുകയാണ് പേടിച്ചിട്ടാ. കളിക്കുകയല്ല, ഓടുകയാണ് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്. ലാസ്റ്റ് ഞാൻ ആ കിളീനെ പിടിക്കുകയാണ് കേട്ടോ. കയ്യിൽ കിട്ടിയിട്ടുണ്ട്. പക്ഷെ 1-2 തവണ കയ്യിൽ തടഞ്ഞിട്ട് അത് വീണ്ടും കൂട്ടിൻ്റെ ഉള്ളിൽ തന്നെ ഓരോ മൂലക്കിൽക്കായിട്ട് പോയിട്ട് അതിങ്ങനെ പേടിച്ചിരിക്കുകയായിരുന്നു, ഇറുകിയിരിക്കുകയായിരുന്നു. അതുകൊണ്ട് ഞാനത് അതിനെ എടുക്കാൻ ശ്രമിച്ചു. ലാസ്റ്റ് അത് എൻ്റെ കയ്യിൽ കിട്ടി. നല്ല ഭംഗിയുള്ളൊരു കിളി കേട്ടോ. ഇതിൻ്റെ പേരറിയണവർ കമൻറ്റ് ചെയ്യാൻ. ഇതിൽ നല്ല രസമുണ്ട് കാണാൻ. ഞാൻ ഇതിനെ റിലീസ് ചെയ്യുകയാണ്. ഇതിൻ്റെ പേര് പുറത്ത് തന്നെ ഇരിക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഈ ചെറിയൊരു video നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അത് ജീവനും കൊണ്ട് ഓടി ഗൈസ്. എന്ത് രസമുള്ള കിളിയാന്ന് നോക്ക്, നല്ല ഭംഗിയുണ്ട്. പേരൊന്നും അറിയാത്തതുകൊണ്ട് അതിൻ്റെ പേര് പറയണില്ല. അപ്പോൾ നോക്കണുണ്ടല്ലോ, പേടിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ ചെറിയ video ഇഷ്ടമായ.